സാറേ, ഈ ഇമോഷൻസിനെ കുറിച്ചാണ് സംശയം. ഇമോഷൻസ് എന്ത് തന്നെയായാലും, ഇപ്പോൾ ദേഷ്യമാണെങ്കിലും അല്ലെങ്കിൽ ദുഃഖമായാലും ദേഷ്യമായാലും ഇതനുഭവിക്കാൻ നമ്മൾ ബോധത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടാണല്ലോ ഇത് അനുഭവിക്കുന്നത്. അപ്പോൾ ഇതനുഭവിക്കുമ്പോൾ ഈ സൂക്ഷ്മ ശരീരങ്ങളുടെ ഒരു അധിനിവേശം അല്ലെങ്കിൽ ഇതിലേക്ക് അവരും വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആഴത്തിൽ ഈ ദേഷ്യമായാലും ഇമോഷൻസ് ഏതായാലും വരുമെന്ന് സാറ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് പലപ്പോഴും അനുഭവിച്ചിട്ടുമുണ്ട്. ഇത് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായില്ലെന്ന്. പക്ഷേ ഇതേ സംഭവം തന്നെ ഒരു സന്തോഷത്തിലോ അല്ലെങ്കിൽ ഉന്മാദാവസ്ഥയിലോ ഒന്നും അത് അനുഭവത്തിലില്ല. അപ്പോൾ അവിടെ ഈ സൂക്ഷ്മ ശരീരങ്ങളുടെ ആധിക്യം ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. പിന്നെ ഇതിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒന്നെന്ന് വെച്ചാൽ, ഒരു ബുദ്ധൻ ഈ പറയുന്ന ബോധത്തിൽ നിന്ന് ഒന്ന് മാറി നിന്നാൽ മാത്രമാണ് ഈ ദേഷ്യവും ഈ ഇത്തരം വികാരങ്ങൾ അനുഭവിക്കാൻ കഴിയുള്ളൂ. ഇനി ഏതെങ്കിലും തരത്തിലുള്ള സൂക്ഷ്മ ജീവികളുടെ ഒരു പ്രസന്റ് ഈ ബുദ്ധൻ അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്കത് അനുവദിക്കുന്നുണ്ടോ എന്ന് ചോദ്യം.
രണ്ടാമത്തെ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കണം. ആദ്യത്തെ കാര്യത്തിൽ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ചല്ലേ പറഞ്ഞത് ആദ്യം? അതായത് അത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അതെന്തായിരുന്നു ഒന്നുകൂടെ പറഞ്ഞോളൂ.
ദുഃഖമായാലും അത് ദേഷ്യമായാലും നമ്മൾ അനുഭവിക്കുന്നു.
ആ
പക്ഷെ അത് ആഹ്ലാദത്തിലും ആനന്ദത്തിലും അത് ഇത് ആ
മാത്രമേ വരുന്നുള്ളൂ. അത് രണ്ടാമത് പറഞ്ഞ
അല്ല,
ഞാൻ എന്നെക്കാളും കുഴഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ചോദിച്ചോ
ഇമോഷൻസ് നമ്മൾ അനുഭവിക്കുന്നത് അബോധത്തെ അബോധാവസ്ഥയിലാണ്.
ആണ്,
അപ്പോൾ അതങ്ങനെ വരുമ്പോൾ ഈ സൂക്ഷ്മജീവികളുടെ അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരങ്ങളുടെ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്.
അതാണ് ആദ്യത്തെ കാര്യം.
അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇതിലേക്ക് പോകുന്നത്, ദേഷ്യത്തിലേക്കൊക്കെ പോകുന്നത്. ഇത് അനുഭവിച്ചിട്ടുണ്ട്, ഇത് പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഈ അനുഭവം കഴിയാൻ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്, പക്ഷെ വേണ്ടായിരുന്നു, ഇത്രയും വേണ്ടായിരുന്നു. പക്ഷെ ഇത് തന്നെ ഒരു ആഹ്ലാദ ആനന്ദ ആ ഒരു ഉന്മാദാവസ്ഥയിൽ ഇത് വരുന്നതായിട്ട് കണ്ടിട്ടേ ഇല്ല, അങ്ങനെ ഒന്നും ഇല്ല.
അവസരങ്ങളിൽ അവസരങ്ങളിൽ അത് വരുന്നില്ല. അപ്പോൾ അതാദ്യം പറയാം, ആദ്യം പറയാം, ഇല്ലെങ്കിൽ മറന്നു പോകും.
ശ്രദ്ധിച്ച് അത് ആ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അത് ഇല്ല. അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ എന്ന് പറയുന്നത്
രണ്ടാമത്തെ വരട്ടെ, കഴിഞ്ഞിട്ട് രണ്ടാമത്തെ.
തീർച്ചയായിട്ടും ഈ ദുഃഖങ്ങളുടേതായ അവസ്ഥയിലാണല്ലോ മറ്റു മനസ്സുകളുടെ കൺസേൺ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു അപകടമുണ്ടായി, ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ആ അപകടത്തിൽ ഞെട്ടുന്ന, അപകടവുമായിട്ട് അടുത്ത ബന്ധുക്കൾ, അപകടത്തിൽപ്പെട്ട ഒരാളുടെ അടുത്ത ബന്ധുക്കൾ ഞെട്ടുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഞെട്ടാൻ പറ്റും. കാരണം നമുക്കതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൺസേൺ ഉണ്ട്. പക്ഷേ എത്ര സന്തോഷിച്ചാലും ശരി, മറ്റൊരാളുടെ സന്തോഷം നമുക്ക് പങ്കുവയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ശരിയാണോ അല്ലയോ? അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായൊരു സ്വാർത്ഥത, നമ്മുടെ അഹങ്കാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് തെറ്റൊന്നുമല്ല, ശരീരത്തിന് ആ നിയമം ആവശ്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഭാരതത്തിൽ സാമ്പത്തികമായിട്ട് വികസിച്ചിരിക്കുന്ന വളരെ പിന്നെ അഡ്വാൻസ് ആയിരിക്കുന്ന ആൾക്കാരെ കണ്ടുകൊണ്ട് നമുക്കും തൃപ്തരായിട്ടങ്ങ് ഇരുന്നാൽ മതി. ടാറ്റ കണ്ട എന്ത് ഭംഗി, നന്നായിട്ട് കാശുണ്ടാക്കിയല്ലോ, അംബാനിയെ കണ്ടു, അദാനിയെ കണ്ടു, മതി. നമ്മളതിന് വെറുതെ കാശുണ്ടാക്കുന്നതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ഇരുന്നാൽ മതി. പക്ഷേ അത് ഒരിക്കലും അഹങ്കാരം സമ്മതിക്കില്ല. കാരണം പ്ര പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങൾക്കകത്ത് അലിഖിതമായിട്ടറിയാവുന്നൊരു കാര്യമാണ് നിൻ്റെ എക്സർഷൻ, നിൻ്റെ എഫർട്ടുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ഇവിടെ ഒരു റോളുള്ളൂ. ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം കേട്ടുകൊണ്ടിരിക്കുന്നതല്ല നിൻ്റെ ധർമ്മം എന്ന് അഹങ്കാരം പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ വളർച്ചയ്ക്ക്, സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കൊക്കെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഒരു ഡിക്റ്ററ്റോറിയൽ സിറ്റുവേഷനിലേക്ക് അത് കൊണ്ടുപോകാം. ഒരു ഒരു വ്യക്തി മാത്രമേ സാമ്പത്തികമായിട്ട് പുരോഗമിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ആരും പുരോഗമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിൻ്റെ ഒരു പ്രധാന ഘടകമാണ് അഹങ്കാരത്തിൻ്റെ ചോദന. നീ സന്തോഷിക്കണം, നീ സുഖിക്കണം, അല്ല എനിക്ക് സുഖിക്കണം, എനിക്കും സന്തോഷം വരണം, എനിക്കും ഉന്നതി വരണം എന്ന് തോന്നുന്നത്. വേദാന്തികളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് പ്രതിലോമകരമായൊരു ഉത്തരമായിരിക്കും തരുന്നത്. അവർ സമ്മതിച്ചു തരില്ല ചിലപ്പം. അതൊന്നും ആവശ്യമില്ല, തീർച്ചയായിട്ടും ആവശ്യമില്ല. പക്ഷേ എന്തുകൊണ്ടാണൊരു സന്യാസി അദ്ദേഹത്തിൻ്റെ മഠവും സ്ഥാപനങ്ങളും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പ്രചരണാർത്ഥം അതിനു വേണ്ടിയുള്ള പിന്നെ പ്രചരണ വേലകളിൽ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ അത് വളർത്താൻ നോക്കുന്നത്, അതിലെ ആൾക്കാരെ കൂടുതൽ ചേർക്കുന്നത്? ആ മാർഗത്തിൽ ബുദ്ധൻ പോലും ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ ഗൗതമ ബുദ്ധൻ പോലും നടന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് തൻ്റെ എൻ്റെ ആവശ്യം ആവശ്യമുള്ളവർ എൻ്റെ കൂടെ വന്നോട്ടെ എന്നല്ല ഗൗതമ ബുദ്ധൻ്റെ കാര്യം പറയുകയാണ്. നടന്ന് വിഹരിച്ചുകൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ ധർമ്മപ്രചാരണം നടത്തിക്കൊണ്ടിരുന്നു. ഗുർജീഫിൻ്റെ കാര്യം ഇനി അറ്റത്തെടുത്തു കഴിഞ്ഞാൽ, കാര്യം എടുത്തു കഴിഞ്ഞാൽ വളരെ ആധുനികനാണ്, നിഷേധിയാണ്, അലസനാണ് എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ വളരെയധികം കണിശക്കാരനായിരുന്നു എന്ന് കാണാം.
സമൂഹത്തിൽ ഉന്നത സ്ഥാനീയരായിട്ട് ഇൻഫ്ലുവൻസ്, ഇപ്പം നമ്മൾ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു എന്ന് പൊതുവെ ഇപ്പം ഇന്ന് വിഷ്ണു പറഞ്ഞു കേട്ടു. പല സംഗതികളുടെയും പരസ്യത്തിന് വേണ്ടി വളരെ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിക്കുക, അവർക്ക് നല്ല പേയ്മെൻറ്റ് കൊടുക്കുക, അവരുടെ എന്തെങ്കിലും പിന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ എന്തെങ്കിലും ഒരു സ്ഥാപനത്തെക്കുറിച്ചോ എന്തെങ്കിലും ഒരു എൻഡേവറിനെ കുറിച്ചോ പരാമർശിക്കുക, അതിന് പൈസ കൊടുക്കുക എന്നുള്ള കണ്ടീഷനിലേക്ക് നമ്മളെത്തിക്കഴിഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് അന്നും ഇത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ള അത് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നടന്ന് പ്രചരിപ്പിക്കുന്നത് പോലെ ഗുർദീഫിനെ പോലുള്ളവർ ഈ ഔസ്പെൻസ്കിയെ പോലുള്ള അന്ന് അറിയപ്പെടുന്ന ആൾക്കാരെ ശിഷ്യന്മാരാക്കാൻ ശ്രമിച്ച് ശിഷ്യന്മാരാക്കുന്നുണ്ട്. ഞാനത് കൂടുതൽ പറയുന്നൊരു കാര്യം, സാറിൻ്റെ ഒരു പുസ്തകം ഇപ്പോൾ പുറത്തു വരികയാണ്, അടുത്ത മാസം അത് പുറത്തു വരുമെന്ന് തോന്നുന്നു, ഗുർദീഫിനെ സംബന്ധിച്ച് വഴിയും മൊഴിയും എന്നാണ്, നല്ല പേരാണ്. അപ്പോൾ പിന്നെ അതിൽ അതിനെക്കുറിച്ചിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മ എന്ന് പറയുകയാണ്.
എന്ന് മാത്രമല്ല അദ്ദേഹം.
മാത്രമല്ല അദ്ദേഹം കർക്കശക്കാരനായിരുന്നു. തൻ്റെ മാർഗം ആര് ഫോളോ ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടിരുന്ന ഒരു രീതിയുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പ്രകൃതിയിലുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ വംശവർദ്ധനയ്ക്ക് വേണ്ടി നോക്കുന്നുണ്ട്. വൃക്ഷങ്ങൾ, ആ വൃക്ഷങ്ങളെല്ലാം അതിൻ്റെ പരാഗണത്തിനുള്ള സംവിധാനങ്ങളനുസരിച്ച് ആ വൃക്ഷങ്ങളെ എത്രമാത്രം ആ ലോകത്ത് കൂടുതൽ നിർത്താം എന്ന് നോക്കുന്നുണ്ട്. ജന്തുക്കൾ, മനുഷ്യർ, പ്രസ്ഥാനങ്ങൾ, അതായത് ഐഡിയോളജിക്കൽ പ്രസ്ഥാനങ്ങളായാലും മതമായിരുന്നാലും ശരി, രണ്ടിനും ഇത് പ്രകൃതിയുടെ സ്വഭാവമാണ്. അത് നമ്മളതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അത്തരത്തിലൊരു സ്വഭാവം നമ്മളിലുള്ളതുകൊണ്ട് പൊതുവെ നമുക്ക് സുഖം പങ്കുവയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ ബുദ്ധിമുട്ടാണ് സാറിപ്പം സിദ്ദിഖിപ്പം പറഞ്ഞ അശരീരികളായിരിക്കുന്ന ഉപബോധ മനസ്സുകൾ അല്ലെങ്കിൽ സൂക്ഷ്മബോധങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അതിന് ഇത്രയും പോലും താങ്ങേണ്ട കാര്യമില്ല. അത് ഒരാഗണിയിലാണ് നിത്യമായിട്ട്, അതിന് സുഖാവസ്ഥയിലേ അല്ല. അതെങ്ങനെ അവയെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാൻ കുറച്ച് പാടുള്ള കാര്യമാണ്. കാരണം ഇതൊരു എമ്പയറിക്കലായിട്ട് പറഞ്ഞ് പ്രൂവ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അത് അനുഭവം വരുമ്പോൾ മാത്രമേ വിശ്വസിക്കാനും സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം, മൈൻഡുകളെ മനസ്സുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദുഃഖങ്ങൾ ആരാണ് ഭൂമിയിൽ അനുഭവിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെയാണ്. ഭൂമിയിൽ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികമായ ശരീരത്തിലിരുന്നുകൊണ്ട് അനുഭവിക്കുക എന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് ഭൗതിക ശരീരം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പം അവരുടെ ഭൗതിക ശരീരത്തിൽ ഉള്ളവർക്ക് അത്തരത്തിലൊരു ദുഃഖം വരുമ്പോഴത്തേക്ക് അവർക്കൊരു അത്ഭുതമാണ്, അവർക്കൊരു ഭയങ്കര ചേർച്ച അനുഭവപ്പെടും. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ മനസ്സുകളുമായിട്ട് സമരസപ്പെട്ട് ഒരു ചേർച്ചയുണ്ടാക്കി, ഒരു ജോയിൻ്റ് ഉണ്ടാ ഒരു യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ട് അവരവരുമായിട്ട് ചേർന്ന് പെരുമാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സിദ്ദിഖ് പറഞ്ഞ ദുഃഖങ്ങൾ അഗ്രവേറ്റ് ചെയ്യുന്നതിന് ഒരുപക്ഷെ ബാഹ്യ ഘടകങ്ങൾ നമ്മെ സഹായിച്ചേക്കാം. സഹായിച്ചേക്കാം എന്നല്ല, സഹായമൊന്നും അല്ലത്, വാക്ക് തെറ്റാണ്. അങ്ങനെ സ്വാധീനിച്ചേക്കാം. പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല, കാരണം നമുക്കറിഞ്ഞൂടല്ലോ ഇങ്ങനെയുണ്ടെന്ന് ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞത് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ചോദ്യം അതായതുകൊണ്ട് ആ ധർമ്മത്തെ അതിലൊരു അടിസ്ഥാനപരമായ അസംഷനിലാണല്ലോ ചോദിക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്, അപ്പോൾ അത് പറഞ്ഞേ ഒക്കുള്ളൂ. അപ്പോൾ അങ്ങനൊരു പങ്കുവയ്ക്കലിൽ അവർ വരുന്നത്, അത്തരത്തിലുള്ള താല്പര്യം അവർക്കുണ്ടാകുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അത് നമ്മളും അനുഭവിക്കുന്നു. ഈ ദുഃഖം അനുഭവിക്കുക എന്നുള്ളത് നമ്മളും അവരും കൂടെ അങ്ങ് അനുഭവിക്കുക എന്നൊരു കണ്ടീഷനിലേക്ക് വരികയാണ്. അങ്ങനെയാണ് ഈ ദുഃഖം അങ്ങ് ഇരട്ടിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്നുള്ള അടിസ്ഥാനപരമായിരിക്കുന്ന ബോധം, അതുവഴി ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം, ഇത് രണ്ടും വളർത്തിയെടുക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത്. അപ്പം അങ്ങനൊരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ദുഃഖം നമ്മുടെ നിയന്ത്രണത്തിലാണ്. ഞാനിപ്പോൾ പറഞ്ഞ് നിർത്തിയതുപോലെ വെള്ളത്തിൽ വരച്ച വര പോലെ ആ ദുഃഖത്തെ അനുഭവിക്കുകയും അനുഭവം കഴിഞ്ഞ് അത് മടക്കി തിരിച്ചു വയ്ക്കുകയും ചെയ്യും. ഒരു ചൂല് കൊണ്ട് തൂത്ത് കഴിഞ്ഞിട്ട് ആ ചൂല് അതിൻ്റെ ആവശ്യമുള്ള മുറിയുടെ മൂലയിലേക്ക് കൊണ്ടുവയ്ക്കുന്ന ലാഘവത്തോടു കൂടി ഒരു ദുഃഖം അനുഭവിക്കുകയും ആ ദുഃഖം കഴിഞ്ഞ് അതിൻ്റെ അതിൻ്റെ യഥാർത്ഥ സ്ഥിതിയിലേക്ക് പോവുകയും ചെയ്യും. അല്ലാതെ ചൂലും കൊണ്ട് നടക്കൂലല്ലോ നമ്മൾ. എപ്പോൾ വേണോ പൊടി വരാം, അതുകൊണ്ട് ഞാൻ തൂക്കും, എന്തായാലും അപ്പോഴപ്പോഴായിട്ട് ഞാൻ വൃത്തിയാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ കൊണ്ടു നടക്കുകയാണെങ്കിൽ എന്നെ ആശുപത്രി കൊണ്ടിടും അല്ലേ? ശരിയല്ലേ? അപ്പോൾ അതല്ലാതെ അതിൻ്റേതായ പൊസിഷനിലേക്ക് അത് മാറ്റുന്ന പോലെ നമുക്ക് ആ ദുഃഖത്തെ അനുഭവിക്കുകയും അനുഭവിച്ചു കഴിഞ്ഞിട്ട് അത് മാറ്റി വെച്ച് അടുത്ത കാര്യത്തിലേക്ക് പോവുകയും ചെയ്യാം. അതിനനുവദിക്കാതിരിക്കുന്ന പലപ്പോഴും ഇത്തരത്തിലുള്ള എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസുകളാണ്. അതിനകത്ത് നമ്മുടെ തന്നെ കുറച്ച് മുമ്പ് പറഞ്ഞ സംസ്കാരങ്ങൾ, മനസ്സിനെ പ്രോസസ്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പല ഷോക്കുകളും അതൊക്കെ അതിനകത്ത് സ്വാഭാവികമായിട്ടും ഇടപെടുന്നുണ്ട്. അതും അഗ്രവേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു ട്രിഗർ ചെയ്യുന്നു. ഇപ്പോൾ റോഷാ കാർഡുകളെക്കുറിച്ച് മുമ്പും പറഞ്ഞിട്ടുണ്ട്. റോഷാ കാർഡുകൾ എന്ന് പറയുന്ന കാർഡുകൾ കാണിക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് അതുവഴി ഇതെന്താണ് ഈ ഷോക്കെന്ന് കണ്ടുപിടിക്കുന്ന ഒരു ടെക്നിക്കുണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ബേസിക്കായിട്ട് കുറേ കാർഡുകളുണ്ട്. ആ കാർഡുകൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കും. ആ ചിത്രം കാണുമ്പോൾ നമ്മൾ വയലൻ്റ് ആവും, അല്ലെങ്കിൽ ആ പേഷ്യൻ്റ് വയലൻ്റ് ആവും, അല്ലെങ്കിൽ ആ പേഷ്യൻ്റ് ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ ഉടനെ അവർക്ക് അതിൽ നിന്ന് അതുവഴി അതൊരു കോഡാണ്, അതുവഴി അവർക്ക് ഇതിനകത്തോട്ട് പ്രവേശിക്കാൻ സാധിക്കും, എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ. അപ്പോൾ അത്തരത്തിലുള്ള ഇമ്പ്രിൻറ്റുകളുണ്ടോ? അതുകൊണ്ടുമാകാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടും നമ്മളത് അഗ്രവേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും ഇതെല്ലാം ബാഹ്യ ഘടകങ്ങളാണ്, നമ്മുടെ അന്യ അന്യമായിരിക്കുന്ന ഘടകങ്ങൾ. നമുക്ക് നമ്മൾ ദുഃഖിക്കാൻ വേണ്ടിയല്ലല്ലോ വരുന്നത്. ദുഃഖം നമുക്കിഷ്ടമല്ലല്ലോ. സിദ്ദിഖിനെ കാണുമ്പോൾ ഞാൻ ചോദിക്കുന്നത് സുഖമാണോ എന്നാണ്. സിദ്ദിഖ് സുഖം തന്നെയല്ലേ? സിദ്ദിഖ് ആ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ചോദ്യമൊന്നുമില്ല. ആരെങ്കിലും ചോദിക്കാറുണ്ട്, ആ എന്ത് സുഖം, എന്താ എന്ത് സുഖം, എന്താ എന്തോ സുഖം പറഞ്ഞോട്ടെ കേൾക്കട്ടെ എന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. പക്ഷേ സിദ്ദിഖ് പറയുകയാണ് സുഖമില്ല പോരാ എന്ന് പറയുകയാണെങ്കിലോ അടുത്ത ക്വസ്റ്റ്യനായി അതെന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. അടിസ്ഥാനപരമായി ഒരു ആനന്ദ സ്വഭാവത്തിലാണ് മനുഷ്യൻ. അവൻ സുഖിയാണ്, ആ സുഖത്തിനോടുള്ള താല്പര്യം അവനുണ്ട്. അതാ ഈഗോ ഫ്രണ്ടിൽ നിന്നാണ്. ശരീരത്തിൻ്റെ സുഖം മാത്രമേ ഈഗോ നോക്കുന്നുള്ളൂ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യവാന്മാരായിട്ട് ഒരുപാട് പേര് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ആരോഗ്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങിരിക്കേണ്ടി വരും. അങ്ങനെ ശരീരം ഒരിക്കലും അഹങ്കാരം സമ്മതിക്കില്ല, സമൂഹവും അതിൽ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ ദുഃഖങ്ങൾ കൂടുകയും എന്നാൽ സുഖങ്ങൾ അത്തരത്തിൽ പങ്കുവയ്ക്കാൻ വേണ്ടി ആരും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് whenever misery happens, misery comes to your life, you will go you will go to loneliness, will become alone. ഒറ്റയ്ക്കാവും, ഒറ്റയ്ക്ക് പോയിരിക്കും. ബാക്കി എല്ലാവരും കൂടെ ഇടപെടാൻ വരുമ്പം പറയും എന്നെ ഒന്ന് വിട്ടേക്ക്, ഞാൻ കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരുന്നോട്ടെ എന്ന് പറയും. കാരണം എനിക്ക് കൂട്ടുകാരെ വേണ്ട. സ്വാഭാവികമായിട്ട് എൻ്റെ ഈ ദുഃഖത്തിൽ പങ്കുപറ്റാനുള്ള ടീമുകൾ വേറെ ഉണ്ട്, അവർ വന്നോളും എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടെങ്കിലും മനസ്സിനറിയാം. അതേസമയം നമുക്കൊരു ലോട്ടറി കിട്ടിയാൽ സിദ്ധിക്ക് ലോട്ടറിയും വെച്ചുകൊണ്ട് വീട്ടിൽ കയറിയിരിക്കുമോ? പരമാവധി ആൾക്കാരെ വിളിച്ചു കൂട്ടി ചായയും കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, നിസ്സാരം ചായയും വടയും കൂടെ വാങ്ങിച്ചു കൊടുക്കുക, അതിൽ കൂടുതൽ സിദ്ധിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വഴിയില്ല. എന്നാലും അത്രയെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ, ആ ആഘോഷം എൻജോയ് ചെയ്യാൻ, ജോയ് എന്ന് പറയുന്നത് എപ്പോഴും ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളതാണ്. സോ ഈഗോ ആണ് ആ ലോൺലിനെസ്സിലേക്ക് കൊണ്ടുപോകുന്നത്, ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആ സുഖം എന്ന് പറയുന്ന ആനന്ദം എന്ന് പറയുന്ന എപ്പോഴും ഷെയറിങ്ങിലേക്ക് പോവുകയാണ്. മനസ്സിലായില്ലേ? Ego separates and love unites എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ആ സ്നേഹം കൊണ്ട് യൂണിറ്റി ഉണ്ടാക്കാനുള്ള താല്പര്യത്തിലേക്ക് ലവ് വരുന്നു. നേരെ തിരിച്ച് ഈഗോ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പ്രത്യേകമാണ്, അവൻ പ്രത്യേകമാണ്, അവന് ദുഃഖമില്ലല്ലോ, എനിക്കല്ലേ ദുഃഖമുള്ളൂ. അവൻ സുഖമായിട്ട് രാവിലെ എണീച്ച് ഓഫീസിൽ പോകുന്നു, എനിക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കമ്പാരിസണും എല്ലാം വെച്ചുകൊണ്ട് ഈഗോ ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അടിസ്ഥാനപരമായി ഈ ഷെയറിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. അപ്പോൾ ദുഃഖമുണ്ട്, സുഖമുണ്ടെങ്കിൽ സുഖം നമ്മൾ വിളിച്ചു വരുത്തിയാലേ ഇപ്പോൾ വരുള്ളൂ. ഇപ്പോൾ ഒരാളുടെ വീട് പാലുകാച്ചാണ്, നമ്മൾ വിചാരിക്കുമോ നമ്മളെ വിളിച്ചില്ലല്ലോ പോകേണ്ട കാര്യമില്ല. ഏയ് നിങ്ങൾ വീട് വെച്ചില്ലേ, ഞങ്ങൾ സന്തോഷിക്കട്ടെ, ഞാനും കൂടെ ആ സന്തോഷത്തിൽ പങ്കുവയ്ക്കട്ടെ എന്ന് ആരെങ്കിലും പോയി കയറുന്നുണ്ടോ? എന്തുകൊണ്ട് കയറുന്നില്ല? എന്തുകൊണ്ട് കയറുന്നില്ല? അത് പങ്കുവയ്ക്കാൻ വേണ്ടി ഒരു മനസ്സിൻ്റെ തുറവി ആവശ്യമുണ്ട്, ഒരു ഓപ്പൺനെസ് ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ വിളിച്ചാൽ പോകാം, ഒബ്ലൈക്ക് ചെയ്യാന്നുള്ളതാണ്. വിളിച്ചു വിളിച്ചെങ്കിൽ പിന്നെ മോശമല്ലേ. കല്യാണത്തിൽ വിളിച്ചു പോവാം, കുട്ടിയുണ്ടായി വിളിച്ചു പോവാം എന്നൊക്കെ പറയും. തിരുവനന്തപുരത്തൊക്കെ എങ്ങനെ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മരണം അറിയിച്ചേ വരാവൂ, ജനനം അറിഞ്ഞു വരണം എന്നൊരു ഇത് കേട്ടിട്ടുണ്ട്. ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. നേരെ തിരിച്ചല്ലേ തോന്നുന്നത്, മരണമല്ലേ അറിഞ്ഞപ്പോൾ ഓടി വരേണ്ടത്, മരണം അറിയിച്ചാലേ വരാവൂ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം അതൊക്കെ പോയി. അതുകൊണ്ട് മരണം എല്ലാവരും അറിയിക്കുക എന്നൊരു ധർമ്മമുണ്ടെന്നിപ്പോഴും. അതാണ് ആ കാർഡുകളൊക്കെ അടിക്കുമ്പം അറിയിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന അപേക്ഷ എന്നും കൂടെ വയ്ക്കുന്നത്. നിയമപരമായിട്ട് മരണം ഒരു സാമൂഹ്യമായിട്ട് ആളുകളെ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ ഉണ്ട് മരണത്തിനുണ്ട്. മരിച്ചു എന്ന് പറയുന്നത് സമൂഹം അറിഞ്ഞേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇത് മരണമായിട്ട് പറ്റില്ല. കൊലപാതകമാണെങ്കിലോ ആർക്ക് വേണം അങ്ങനെ ചെയ്തുകൂടെ? അപ്പോൾ അതുകൊണ്ട് സമൂഹത്തിൻ്റെ സാക്ഷിത്വം മരണത്തിന് ആവശ്യമുണ്ട് എന്ന് വച്ചിരിക്കുന്നതും ഒരു പരിധി വരെ ഈ പറഞ്ഞ ദുഃഖങ്ങളിൽ അറിഞ്ഞു വരിക എന്നുള്ളത് സ്വാഭാവികമായിട്ട് വരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെയുള്ള മിക്സറാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഈ ദുഃഖങ്ങളുടെ കാര്യത്തിൽ അഗ്രവേഷൻ നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. മറിച്ച് സുഖങ്ങളുടെ കാര്യത്തിൽ നമുക്ക് പിന്നെ നമ്മുടെ മനസ്സിൽ കമ്പാരിസൺ, ഒരു സെൻസ് ഓഫ് കമ്പാരിസൺ കൊണ്ട് ഒരു സന്തോഷം വരുമ്പോൾ അടുത്ത ദുഃഖം വരും. ഒരു കാർ ആദ്യമായിട്ട് വാങ്ങിച്ചു, വളരെ സന്തോഷമായി. അതെടുത്തുകൊണ്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും വഴി കൂടെ വേറൊരു നല്ല കുറച്ചുകൂടെ വില കൂടിയൊരു കാർ ഓട്ടിച്ചുകൊണ്ട് വേറൊരാൾ പോകുന്നു. അപ്പോൾ അയാളുടെ ഭാര്യയും മുമ്പേ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഭാര്യയാണ്, നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ ആ ഓട്ടിക്കുന്ന ആളുടെ ഭാര്യ, ഒരു കണ്ട് കളക്റ്റീവായിട്ടൊരു ഭാര്യയല്ല, ഓട്ടിക്കുന്ന ആളുടെ ഭാര്യ അതിനകത്തിരുന്നുകൊണ്ട് വിചാരിക്കും, ആഹാ കണ്ട അത് കുറച്ചുകൂടെ നല്ല വണ്ടിയായിരുന്നു, നമുക്കിപ്പം വാങ്ങിച്ച് വാങ്ങിക്കേണ്ട കാര്യമില്ലായിരുന്നു, കുറച്ചുകൂടെ കഴിഞ്ഞ് മറ്റേത് വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന് അപ്പം തന്നെ ആ സുഖത്തിൻ്റെ കുറവ് സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ കമ്പാരിറ്റീവ് സെൻസിൽ ഈഗോ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം സുഖത്തിനും കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് അതിനകത്തെ സംഗതി. അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഒന്നുകൂടെ ചോദിക്കണം.